നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ള യൂണിവേഴ്സൽ പവർ ട്രെയിനറും ബിസിനസ്സുകാരുടെ മെന്ററുമായ ബെന്നി സാറാണ്. സാർ, ഇന്ന് സാറിനോട് എനിക്ക് ചോദിക്കാനുള്ളത് എൻ്റെ തന്നെ ജീവിതാനുഭവത്തിൽ നടന്നിട്ടുള്ള കാര്യമാണ്.
ആ
ഈ ആഭിചാരം, കൂടോത്രം, മന്ത്രം, ഇതിനെയൊക്കെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്? അതായത് ഇതൊക്കെ അവർ ചെയ്യുന്നത് കൊണ്ട് നമുക്കത് എഫക്റ്റ് ചെയ്യുമോ ഇല്ലയോ?
ഓക്കെ, ഈ ശ്രീലക്ഷ്മിയുടെ കാഴ്ചപ്പാടിൽ ശ്രീലക്ഷ്മിക്ക് പറയാനുള്ളതെന്ന് പറ, എന്നിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് എൻ്റെ ഇത് പറയാം.
അതായത് ഇപ്പൊ നമ്മുടെ അവിടങ്ങളിൽ തന്നെ ഇതേപോലെ നടക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഈ മണ്ണ് വാരി പ്രാകുന്ന ഇതും പിന്നെ ഓരോ മന്ത്രവാദികളെ കണ്ട് ഓരോന്ന് ചെയ്യുന്നതും, അപ്പോൾ അതൊക്കെ ബ്ലാക്ക് മാജിക് പോലെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
ആ ബ്ലാക്ക് മാജിക് പോലത്തെ സംഭവം കൂടുതൽ. ആ
അപ്പോൾ ഇതൊക്കെ നമുക്ക് എഫക്റ്റ് ആവുമോ ഇല്ല? ഇപ്പൊ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഇതുണ്ടായാൽ അമ്മ പറയും അത് ഇന്ന ആള് ചെയ്തത് കൊണ്ട് തന്നെ ഇത് നമുക്ക് കിട്ടുന്നതാണ് സത്യം. പക്ഷെ എനിക്ക് അതിലൊന്നും അങ്ങനെ വലിയ വിശ്വാസങ്ങളില്ല.
ഓക്കെ
ഇതിനെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
ഓക്കെ, റിയലായിട്ടും മനുഷ്യരുടെ ബിലീഫ് സിസ്റ്റം അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ എനർജി എല്ലാം വർക്ക് ചെയ്യുന്നത്. കാരണം ഒരാൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു മനുഷ്യന് കഴിവുള്ളത് പോലെ തന്നെ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യാനും മനുഷ്യൻ്റെ പവറിന് കഴിയും. ഇപ്പോൾ ഒരാൾക്ക് വേണ്ടി പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഒരു മോട്ടിവേഷൻ ക്ലാസ് അല്ലെങ്കിൽ ഒരു മതപ്രഭാഷണം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്പിറേഷൻ വരാറുണ്ട്, പോസിറ്റീവ് എനർജി വരാറുണ്ട്, ഇല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോഴും പോസിറ്റീവ് ലൈഫ് കീപ്പ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവായിട്ടുള്ളത് ആൾക്കാരെ തകർക്കാനും ആൾക്കാർക്ക് നാശം വരാനും അവർക്ക് ദുരന്തങ്ങൾ ഉണ്ടാകാനും ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ അതിനെ സ്പെഷ്യലൈസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഇതുപോലെയുള്ള ഒരു ശത്രുവിന് വേണ്ടിയിട്ട് ഒരു തിരിച്ചൊരു പണി കൊടുക്കാൻ അതുപോലത്തെയുള്ള ഈ ബാഡ് എനർജിനെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഈ ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം പോലെയുള്ള സർവീസുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട് ശരിക്കും. അപ്പോൾ ഇത് റിസൾട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം, അതൊരു മനുഷ്യൻ്റെ വിശ്വാസ സംഹിത ഇതിനെല്ലാം അനുകൂലമായിട്ടുള്ള രീതിയിലാണെങ്കിൽ അയാളൊരു ദുർബല മനസ്സിന് ഉടമയായിരിക്കാം, ഒരുപക്ഷെ അയാളുടെ എനർജി ലെവൽ ഡൗൺ ആയിരിക്കാം, നെഗറ്റീവ് എനർജിയുടെ അളവ് കൂടുതലായിരിക്കാം. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ
ആ ഒരു വ്യക്തി ഈ നെഗറ്റീവ് എനർജിയിലും ഈ ദൈവവിശ്വാസം അതിലൊക്കെ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ അതിലൊക്കെ എന്തെങ്കിലും സത്യമുണ്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ?
എങ്ങനെ ദൈവവിശ്വാസി കൂടുതൽ ഫോക്കസ് ചെയ്യണം,
ദൈവങ്ങളിലും ഈ ആഭിചാരം മന്ത്രം ഇതിലൊക്കെ ഒരുപോലെ കൊണ്ടുപോകുന്ന
രണ്ടും ഒരുപോലെ കൊണ്ടുപോകണം. അത് ചിലവരങ്ങനെയാണ്. ചിലവരെന്ന് പറയുമ്പോൾ ചിലവരുടെ മൈൻഡ് എങ്ങനെ അറിയാം, ദൈവം ഞാൻ വിചാരിക്കുന്ന ആൾക്കാരെയൊക്കെ തകർക്കാൻ വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതാണ് അവരുടെ വിശ്വാസം. മനസ്സിലായി? ദൈവം വേറെ ശത്രുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കും.
പ്രവർത്തിക്കും.
പക്ഷെ ഇതെല്ലാം ഒരു വിശ്വാസമാണ്, മനസ്സിലായി? ബിലീഫ് സിസ്റ്റം. അതായത് ഒരു മനുഷ്യൻ ശരിക്കും ഭയങ്കര പവർഫുള്ളാണ്, പക്ഷെ അതവനറിയാത്ത കുഴപ്പമുള്ളൂ.
ഒരു മനുഷ്യൻ്റെ പവർ അവനവൻ്റെ ജീവിതത്തിലും ഗുണപ്പെടില്ല, മറ്റുള്ളവരുടെ ജീവിതത്തിലും ഗുണപ്പെടില്ല. അവനവൻ്റെ ജീവിതത്തിൽ ദോഷം ഉണ്ടാക്കാനും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദോഷം ഉണ്ടാക്കാനാണ് ഒരു മനുഷ്യൻ അറിയാതെ പോലും അവൻ്റെ പവർ വർക്ക് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു സിസ്റ്റം. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനെ ഭയക്കുന്നുവോ അത് നമ്മൾ വന്നു ചേരും. മനസ്സിലായോ? നമുക്കിപ്പോൾ ബ്ലാക്ക് മാജിക്കിനെ ഭയക്കുകയാണ്, ഇന്നയാൾ ചെയ്തിട്ടാണ് നമുക്കിത് വരുന്നത് എന്നുള്ളത് ഒരു അഫർമേഷൻ പോലെ ഇയാൾ വർക്ക് ചെയ്യണം, ഇയാളുടെ ചിന്തകളിലും എക്സ്പീരിയൻസിലും ഒക്കെ. ഇപ്പം ഞാൻ പറയാം, ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കോ. ഒരു വർഷത്തെ കണക്കെടുക്കുമ്പോൾ ഒരാൾക്ക് കോമൺ ആയിട്ട് സംഭവിക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഒന്ന്, ബാത്റൂമിൽ വീഴാം, കൈ പൊള്ളാം, ഗ്യാസ് കത്തിക്കുമ്പോൾ കൈ പൊള്ളാം, കുക്കറിൽ നിന്ന് കൈ പൊള്ളാം, തിളച്ചെണ്ണ കൈ പൊള്ളാം, മുറിവുകളുണ്ടാകാം, വീണിട്ട് പൊട്ടാം, സ്കൂട്ടറിൽ എന്ന് പറഞ്ഞു വീണിട്ട് പൊട്ടാം, അല്ലെങ്കിൽ വേറെ പല രീതിയിലുള്ള, അത് വലിയ ദുരന്തങ്ങൾ തന്നെയാണ് പറഞ്ഞത്.
കുക്ക് ചെയ്യുന്ന ടൈമില്
കൊച്ചു കൊച്ചു സാധനങ്ങൾ, സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ ഒരു കൊല്ലത്തെ കണക്കിലുണ്ടാവും. വീട്ടിൽ ഇപ്പോൾ നമ്മുടെ പൊള്ളൽ, മുറിവ്, കാലുവേദന, മറിഞ്ഞ് വീഴൽ, ഉളുക്ക്, ചതവ്, ഇതുപോലെയുള്ള ചെറിയ സംഭവങ്ങളുണ്ടാവും. ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾ പറയും, അങ്ങനെ പൊള്ളണോ കൊള്ളൂലെന്നാ പറയണ, അല്ലേ? അങ്ങനെ കൈ പൊള്ളണ, കത്തി വെച്ച് കൈ പാചകം ചെയ്യാൻ അരിയുമ്പോൾ, പച്ചക്കറി അരിയുമ്പോൾ അങ്ങനെ കൈ മുറിയണ കൊള്ളൂല, അതൊരു കൃഷ്ണപ്പശകാണെന്നാ പറയണ, മനസ്സിലായോ? അതല്ലെങ്കിൽ കർക്കിടകത്തിൽ കാല് തെന്നി വീണ് കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമാണെന്നാ പറയണം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ രാത്രി ഒരു ഇന്ന സംഭവം ഉണ്ടെങ്കിൽ അത് നല്ലതല്ല. ഇതുപോലെയുള്ള കുറേ സംഭവങ്ങൾ നമ്മളിൽ നെഗറ്റീവായിട്ട് സ്ട്രോങ് ആയിട്ട് കയറി കിടക്കണേ. അപ്പം നമ്മൾക്ക് എന്തായി, ഫിയർ, അവിടെ ഫിയർ തുടങ്ങി, ഭയക്കണം നമ്മൾ. അപ്പോൾ ഒരാൾ പറയണം, നിന്നെ ഞാൻ കാണിച്ചു തരാം, നീ എനിക്കിട്ട് ഞാൻ എന്തൊക്കെയാണ് നിനക്ക് അറിയാൻ പറഞ്ഞിട്ടാണ് എന്നെ നിനക്കറിയില്ല കേട്ടോ, നീ കണ്ടോ നീക്ക് വരാൻ പോണ എന്താന്ന്. അത് കഴിയുമ്പോൾ തൊട്ട് നമുക്ക് അയാൾ എനിക്കെതിരെ എന്ത് പണിയായിരിക്കും ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഗുണ്ടകളെ വിട്ട് തല്ലിക്കണാണെങ്കിൽ നമ്മൾ ആ രീതിയിലായിരിക്കും ഭയക്കണം, ഇല്ലേ? അവൻ്റെ ഗ്യാങ്ങിൽ കുറേ ടീമുണ്ട്, അവർ ചിലപ്പോൾ പണി തരും. അതേസമയം ഇയാൾ മന്ത്രവാദികളോട് കൂടത്തരക്കാർ കണക്ഷൻ ആണെങ്കിൽ നമ്മൾ ആ രീതിയിലാണ് പ്രതീക്ഷിക്കുന്നത്. ചേട്ടാ അവർക്ക് ദുർമന്ത്രവാദികളോടും ബ്ലാക്ക് മാജിക് അങ്ങനത്തെ കുറേ പരിപാടി ചെയ്യണതാണ്, അവർ നമുക്കെതിരെ പണി തരും. അപ്പോഴാണ് നമ്മൾ ഒരു ദിവസം നോക്കുമ്പോൾ ഒരു കറുത്ത ചരട് പ്രതീക്ഷിക്കാണ്ട് കിട്ടുന്നു, അല്ലെങ്കിൽ ചുമന്ന ചരട് വീട്ടിൽ കിടക്കുന്നു. ചിലപ്പോൾ അവർ തന്നെ കൊണ്ടുവന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ മുട്ടത്തോട് കിടക്കുന്നു, അല്ലെങ്കിൽ വേറെ ഇത് കരിങ്കലിൻ്റെ പൊടി കിടക്കുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവം. ഉടനെ തന്നെ നമ്മൾ ഉറപ്പിച്ചെന്ത്, നമുക്കെതിരെ ആരോ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ കൃത്യമായിട്ട് നാട്ടുനടപ്പനുസരിച്ച് അയാൾ പൊടിയിട്ടാലും മുട്ടയിട്ടാലും അല്ലെങ്കിൽ ചരടിട്ടില്ലെങ്കിലും കോഴിമുട്ട ഇട്ടില്ലെങ്കിലും നാട്ടുനടപ്പനുസരിച്ച് ഉറപ്പായിട്ടും അയാൾ കുളിമുറിയിൽ വീഴാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു. മനസ്സിലായോ? കുളിമുറിയിൽ വീഴാൻ തെന്നി വീഴാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം കൂടെ ഒത്തു വന്നപ്പോൾ ആ സമയത്താണ് വീണത്. നമ്മ എന്ത് പറയും?
ഇതാ മന്ത്രം ചെയ്തത് കൊണ്ടാണ്.
മറ്റവൻ ചെയ്തുകൊണ്ടാണ് വന്നേക്കണേ കേട്ടാ. പിന്നെ ഇനി പലതും വന്ന് ചേർന്നോളും. കാരണം എന്താ, സബ് കോൺഷ്യസ് മൈൻഡ് സ്ട്രോങ് ആയി പ്രശ്നങ്ങൾ വരും എന്നുള്ളത്. പിന്നെ വഴിയെ പോണ എങ്ങനെ വരും നമ്മൾ പിടിച്ചിട്ട് പറയും, ഇതൊന്നും വേറൊരാൾ എനിക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ ആയത്, അല്ലാണ്ട് നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടല്ല നമ്മുടെ പ്രശ്നങ്ങൾ മാറാത്ത.
ഇപ്പം എനിക്ക് വേണമെങ്കിൽ പറയാൻ പാടില്ലേ, 200 പേർക്ക് കാശ് കൊടുക്കണ്ടായിരുന്നു, കടക്കണി ഉണ്ടായിരുന്നു. ഞാൻ ചെയ്ത ബിസിനസ്സൊക്കെ തകർന്നു പോയി, ആക്സിഡൻറ്റ് വന്നു, പ്രശ്നങ്ങളായിരുന്നു. ഒറ്റ വാക്കിൽ എനിക്ക് പറയാം, ആരോ എനിക്കെതിരെ ചെയ്തിട്ടുണ്ട്, ആരോ എനിക്ക് ബ്ലാക്ക് മാജിക് ചെയ്തുകൊണ്ടാണ് എനിക്കിതെല്ലാം സംഭവിച്ചത് എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ ഞാൻ പറയൂല. കാരണം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം പരാജയം വന്നാലും അതിൻ്റെ ഉത്തരവാദി ഞാൻ മാത്രമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് വേറെ ആൾക്കാരെന്ന് വിശ്വസിച്ചാൽ ഉറപ്പായിട്ടും നമ്മളുടെ പവർ ആ ട്രാക്കിൽ വർക്ക് ചെയ്യും. ബ്ലാക്ക് മാജിക്കാണ് എൻ്റെ ജീവിതം തകർക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും പറയാം. ഇപ്പോൾ ഒരാളുടെ ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ക്ലാസ്സിൽ ഒരാളാണ്, അയാൾ ഇതുപോലെ അടുത്ത വീട്ടുകാർ ബ്ലാക്ക് മാജിക് ആയിട്ട് ബന്ധമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വന്നിട്ട് പറഞ്ഞാൽ, സാർ അത് എനിക്ക് ആ ഒരാൾ എനിക്ക് ഇത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സാറിന്, അപ്പോൾ അത് റിക്കവർ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞ് ആദ്യം എന്ത് തന്നെ വേണമെങ്കിലും ഇപ്പോൾ ബ്ലാക്ക് മാജിക് റിക്കവർ ചെയ്യണം, അല്ലെങ്കിൽ താങ്കൾ എൻ്റെ ഇൻഡിവിജ്വൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്താൽ ഇതിപ്പോൾ ബ്ലാക്ക് മാജിക് അല്ലെങ്കിലും താങ്കൾ എന്തായാലും ഒരു ഹൈലി ബാഡ് എനർജി വർക്ക് ചെയ്യണമെന്നുള്ള ഉറപ്പാണ്. അത് ബ്ലാക്ക് മാജിക്കാണോ അല്ലെന്ന് അറിയണമെങ്കിൽ തൻ്റെ ലൈഫ് സ്റ്റോറി എനിക്ക് സ്റ്റഡി ചെയ്യേണ്ടി വരും. അതെന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ വന്നാലും ഒരു മണിക്കൂർ എടുക്കും തൻ്റെ സ്റ്റഡി എടുക്കണം. അത് ക്ലാസ്സിലായിട്ട് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കുഴപ്പമില്ല സാറേ, എനിക്ക് ഞാനിത് സാറിൻ്റെ പേഴ്സണൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ റെഡിയാണ്, പക്ഷേ എൻ്റെ ബ്ലാക്ക് മാജിക്കിൻ്റെ സംഭവം എനിക്ക് റെഡിയാക്കി തന്നെ, മനസ്സിലായോ? അങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ, ഇയാൾ പറയണ പോലെ ബ്ലാക്ക് മാജിക്കിൻ്റെ ഇതൊന്നുമല്ല ഇയാൾ വായിച്ചേക്കണം, ഇയാളുടെ വിശ്വാസമാണത് ബ്ലാക്ക് മാജിക്കിൻ്റെ ഇതാണ് ഇയാൾക്ക്. ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നീട് അങ്ങനെ ഒരു അലസത വന്നിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഒന്നും ചെയ്യാൻ മൈൻഡില്ല, അപ്പോൾ പുതിയൊരു ജോലി സാധ്യത ഗൾഫിലേക്കുള്ള ജോലിയൊക്കെ വരുമ്പോഴത്തേക്കും പുള്ളിക്ക് മടി തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോഴത്തേക്കും പുള്ളി ഒരു ക്ലാസ് സ്കിപ്പ് ചെയ്ത്, ഈ ഒരു ക്ലാസ് സ്കിപ്പ് ചെയ്ത് എൻ്റെ പുള്ളി പറഞ്ഞു. അപ്പോൾ ഇപ്പം പകർച്ചപ്പനി നടക്കണ്ട, അറിയാമോ?
ഉം.
പകർച്ചവ്യാധികളുടെ പനി എല്ലായിടത്തും നടക്കണേ. അപ്പോൾ പുള്ളി എന്നെ എനിക്ക് മെസ്സേജ് അറിയാം, സാർ അതേ എനിക്ക് പനിയാണ്, ആരോ എനിക്ക് പണി തന്നിട്ടുണ്ട്. സാറ് പറയണ പ്രാക്ടീസുകളൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇളകിയേക്കണേ. അപ്പോൾ കൂടുതൽ കൂടുതൽ എനിക്ക് ഇത് വന്നു. ശരിക്കും എനിക്കല്ലെങ്കിൽ ഇങ്ങനെ വരേണ്ടതല്ല. എനിക്കിപ്പോൾ അതുകൊണ്ട് ഉറപ്പായിട്ടും എനിക്ക് ആരോ ഇത് എനിക്ക് ചെയ്യണ്ട, അതുകൊണ്ടാണ് ഞാനിതൊക്കെ നല്ലതാണ് ചെയ്തപ്പോൾ എനിക്കത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ പൊന്നോ, എൻ്റെ വീട്ടിൽ വൈഫിനും പിള്ളേർക്കും എല്ലാം ഇതേ പനി തന്നെയാണ്. അത് ബ്ലാക്ക് മാജിക് ചെയ്തിട്ടാണ്. പിന്നെ താങ്കളുടെ നാട്ടിലും പലർക്കും ഉണ്ട് ഈ പനി. ഇപ്പം ഈ മഴക്കാലത്ത് വ്യാപകമായിട്ട് ഈ വൈറൽ ഫീവർ വന്നിട്ടിരിക്കും, Viral fever.
സ്വാഭാവികമായിട്ടും പനി വരാം.
അപ്പോൾ പുള്ളി പറഞ്ഞേ ഇതങ്ങനെയല്ല, ഭയങ്കര ശരീരം വേനോ, ഭയങ്കര ചുമ, കഫക്കെട്ട്. ഞാൻ ഇത് തന്നെ ഇവിടെ എൻ്റെ വീട്ടിൽ, ഇത് തന്നെ എൻ്റെ വീട്ടിൽ. കാരണം പനി മാറി, അത് കഴിഞ്ഞിട്ട് ശരീരം വേന ചുമയും മാറുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു അത് തന്നെ. ഞാൻ ഇത് ഇവിടെ മാത്രമല്ല, ഈ ലോകത്ത് മൊത്തം നടക്കണ്ട്, താങ്കൾ പുറത്തോട്ട് ഇറങ്ങാത്തതുകൊണ്ടാ, അല്ലാണ്ട് ഇത് ബ്ലാക്ക് മാജിക് അല്ല. വെറുതെ എഴുതാപ്പുറമായി വെറുതെ കാട് കയറല്ലേ. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എന്ത് പറ്റും? സ്ട്രോങ് ആയിട്ട്, അതായത് ഒരു മനുഷ്യനിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ബിലീഫ് സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് വരാൻ ഭയങ്കര പാടാണ്. പക്ഷെ നെഗറ്റീവായിട്ടുള്ള ബിലീഫ് സിസ്റ്റം ഇല്ലേ, അവന് ജന്മസിദ്ധമായിട്ടുണ്ട്.
അത്
അതുകൊണ്ട് ഈ അണിപിടിക്കണം നമ്മുടെ ആവശ്യമായിട്ട് ചിന്തിക്കട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പം എനിക്കൊക്കെ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടായിരിക്കണം അപ്പുറം, ഇതെൻ്റെ അപ്പുറത്തെ വീട്ടിലുണ്ട്.
വൈഫിൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അവരും പറയണത് ഇത് മാത്രം. അപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞു ഇപ്പോൾ എന്നെ പനി അങ്ങനത്തെയാണ്, പനി അങ്ങോട്ട് ആദ്യം മാറും, ചുമയും കഫക്കെട്ടും ശരീരം തന്നെ പതുക്കെ മാറുള്ളൂ. അങ്ങനെ 2-3 ട്രിപ്പ് മരുന്നടിക്കണം. ഇപ്പം എൻ്റെ വീട്ടിലെല്ലാവരും ക്ലിയർ ആയി കഴിഞ്ഞു. ഇതാണ് ഇയാൾക്ക് വന്നേക്കണം. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ ഇതൊന്നും ചിന്തിക്കേണ്ട, താങ്കൾ കൂളായിട്ട് റെസ്റ്റ് എടുക്കുക, എല്ലാം മാറി ഫിസിക്കലി ഫിറ്റ് ആകുമ്പോൾ കണക്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞു ഒരു മനസ്സിൻ്റെ ബിലീഫ് സിസ്റ്റം, നമ്മൾ അതിനെ വിശ്വസിക്കണമെങ്കിൽ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും നമുക്ക് ബാധിച്ചിരിക്കും. അപ്പോൾ ബ്ലാക്ക് മാജിക് ആഭിചാരം എന്ന് പറയുമ്പോൾ നെഗറ്റീവാണ്, അപ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ നെഗറ്റീവായിരിക്കും നമ്മളെ ബാധിക്കണം. നമ്മൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം വിശ്വസിക്കണം, ഇതൊന്നും എന്നെ ബാധിക്കൂലെന്നും ഞാൻ കൂടുതൽ വിജയങ്ങളിൽ എത്തും എന്നുള്ള സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ ഇതൊന്നും ബാധിക്കൂല. പക്ഷേ ഇത് പറയാൻ എളുപ്പമാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഭൂരിപക്ഷം മനുഷ്യരും അറിഞ്ഞോ അറിയാതെയോ ഇതിനെയൊക്കെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് അവരിലേക്ക് പെട്ടെന്ന് ഈ എനർജി കണക്ട് ചെയ്യും. മനസ്സിലായോ?
ചിലർ ഇതിൽ നല്ല രീതിയിൽ വിശ്വസിക്കുന്നവരും ഉണ്ട്.
അതുകൊണ്ട് ഞാൻ പറയുന്നു, കൂടോത്രവും ബ്ലാക്ക് മാജിക്കും ബാധിക്കുമെന്ന് ചോദിച്ചാൽ ഇത് ബാധിച്ചിട്ടുള്ള അനുഭവമുള്ളവർക്ക് ഇത് യാഥാർത്ഥ്യവും അനുഭവമില്ലാത്തവർക്ക് ഇത് ഫേക്ക് വരും. അപ്പോൾ ഞാൻ പറഞ്ഞ എക്സ്പീരിയൻസ് ആണ് നമുക്ക് റിയാലിറ്റി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകാം. പിന്നെ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഭീകര ദുരന്തങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ പണ്ട് പോലെ വളരെ കുട്ടിക്കാലത്ത് തന്നെ ഓരോ സൈക്കോളജി അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും എൻ്റെ മൈൻഡിലോട്ട് കയറില്ലല്ലോ. അതുകൊണ്ട് ഇന്നിപ്പോൾ ബ്ലാക്ക് മാജിക്കല്ല, ആഭിചാരമല്ല, മന്ത്രവാദം കൂടെ ഏത് ടൈപ്പ് ബാഡ് എനർജി റിക്കവറി ഒക്കെ ഞാൻ ചെയ്യും. അങ്ങനെ സർവീസുകളൊക്കെ ഞാൻ ചെയ്യണത് അത് ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ്, അന്ധവിശ്വാസത്തിൻ്റെ കീഴിലല്ല. കാരണം ഇത് മൊത്തം കയറണത് എവിടെയാണ്? ഈ ബ്ലാക്ക് മാജിക് ശരിക്കും ബാധിക്കണത് എവിടെയാണ്? സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ഒരാളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വന്ന് രജിസ്റ്റർ ആണ്, എനിക്കെതിരെ ആരോ പണി ചെയ്തിട്ടാണ് വന്നേക്കണതെന്ന് രജിസ്റ്റർ ആയിക്കഴിഞ്ഞാലല്ലേ പിന്നെ ഇവ പുറമെ കിടന്ന് തലകുത്തി പറഞ്ഞാലും ഇതിൽ നിന്ന് റിക്കവറി ചെയ്യാനുള്ള എന്ത് കാര്യം ചെയ്താലും സബ് കോൺഷ്യസ് മൈൻഡിൽ കയറി കിടക്കണ ഈ നെഗറ്റീവ്സ് അല്ലേ, ഇതിങ്ങനെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കും. അവന് വീണ്ടും വീണ്ടും നെഗറ്റീവ് വരാനുള്ള സാധ്യത വന്നിട്ടിരിക്കും. അപ്പോൾ അവൻ ഭയക്കണനുസരിച്ച് അവന് അസുഖങ്ങൾ വരും, സാമ്പത്തിക പ്രശ്നം വരും, വേറെ പല പല പ്രതീക്ഷിക്കാത്ത ജീവിത പ്രശ്നങ്ങളും വരും. ഇത് ഇവൻ്റെ പവർ
മെന്റലി തന്നെ ഒരാളിനെ ഡൗൺ ആക്കി കളയും.
മെൻ്റലി ആണ് ഡൗൺ ആക്കണം. ബ്ലാക്ക് മാജിക് ആദ്യം ബാധിക്കുന്ന ഒരാളുടെ മനസ്സിലാണ്. ഈ പോസിറ്റീവ് അങ്ങനെയല്ലേ, ആദ്യം ഒരാളുടെ മനസ്സിൽ രജിസ്റ്റർ ആയ കാര്യങ്ങൾ മാത്രമേ പുറത്തേക്ക് വരുള്ളൂ. ഒരു എഞ്ചിനീയർ പ്ലാൻ വരയ്ക്കുമ്പോൾ ആദ്യം ആക്കണം മനസ്സിലെ പ്ലാനുള്ള അല്ലേ. ഒരു ഗർഭിണി കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് മുമ്പ് അവരുടെ മനസ്സിലാണ് അവർ ഗർഭം ധരിക്കണം. അതുപോലെ ഒരു ചിത്രകാരൻ പെയിന്റിങ് വരയ്ക്കുമ്പോൾ ആദ്യം മനസ്സിലാണ് അത് വരക്കണം. ഇത് ലോകത്തെ എല്ലാ കാര്യവും മനസ്സിൽ രൂപാന്തരപ്പെട്ടിട്ടാണ് ഔട്ട് വരുന്നത്, അല്ലാണ്ടൊരു സിസ്റ്റം ഇവിടെ ഇല്ല. അതുപോലെ തന്നെയാണ് നെഗറ്റീവ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു വളരെ ലെങ്ത്തുള്ളൊരു ടോപ്പിക്കാണ്. ഞാനിപ്പോൾ ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞിട്ടുള്ള ഒരു രീതിയിൽ പോകണം. വിശദമായിട്ട് ബ്ലാക്ക് മാജിക്കിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ലെങ്തി വീഡിയോസ്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് ചെയ്തത് ഓൾറെഡി എൻ്റെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ബ്ലാക്ക് മാജിക് എന്ന് തന്നെ ഹെഡിങ് ഇട്ടിട്ടുണ്ട്. ഇതും അങ്ങനെ തന്നെ ഇരിക്കും ഇടണം, പക്ഷേ ലെങ്ത്ത് കൂടണ്ട, കാരണം വേറെ വീഡിയോ കിടക്കണ്ടല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകണില്ല. വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ ബ്ലാക്ക് മാജിക്കിൻ്റെ രണ്ടോ മൂന്നോ വീഡിയോ ഡീറ്റെയിൽ ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ട്. അത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കപ്പോൾ ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
തീർച്ചയായും. അപ്പോൾ സാറ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ബിലീഫ് സിസ്റ്റമാണ് നമ്മളിൽ നെഗറ്റീവ് റിസൾട്ടും പോസിറ്റീവ് റിസൾട്ടും തരുന്നത്. അപ്പോൾ സാറിൻ്റെ ട്രെയിനിങ് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് തന്നെ ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഫീസ് അടയ്ക്കാനില്ലെങ്കിൽ കൂടിയും നിങ്ങൾക്കിതിൽ ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സാറിൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തേക്കാം. ഈ നമ്പറിൽ കോൾ ചെയ്യാൻ പാടുള്ളതല്ല, മെസ്സേജ് മാത്രം അയച്ചാൽ മതിയാവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.